Word of God Today മൂന്നാം മണിക്കൂർ. സംഖ്യാപുസ്തകം 10-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. കാഹളം. കർത്താവ് മോശയോട് അരുളി ചെയ്തു, അടിച്ചു പരത്തിയ വെള്ളി കൊണ്ട് 2 കാഹളം നിർമ്മിക്കുക. സമൂഹത്തെ വിളിച്ചുകൂട്ടാനും പാളയത്തിൽ നിന്ന് പുറപ്പെടാനും അവ മുഴക്കണം. അവ രണ്ടും കൂടി ഒന്നിച്ചു മുഴക്കുമ്പോൾ സമൂഹം മുഴുവൻ സമാഗമ കൂടാരത്തിൽ നിന്റെ മുൻപിൽ സമ്മേളിക്കണം. ഒരു കാഹളം മാത്രം ഊതിയാൽ ഇസ്രായേലിലെ ഗോത്രത്തലവന്മാരായ നായകന്മാർ മാത്രം നിന്റെ മുമ്പിൽ ഒന്നിച്ചു കൂടണം. സന്നാഹത്തിനുള്ള ആദ്യ കാഹളം മുഴക്കുമ്പോൾ കിഴക്കുവശത്തുള്ള പാളയങ്ങൾ പുറപ്പെടണം. അത് രണ്ടാം പ്രാവശ്യം മുഴക്കുമ്പോൾ തെക്കുവശത്തുള്ള പാളയങ്ങൾ പുറപ്പെടണം. യാത്ര പുറപ്പെടുമ്പോഴൊക്കെ സന്നാഹധ്വനി ഉയർത്തണം. സമൂഹം ഒന്നിച്ചുകൂടാൻ കാഹളം ഊതുമ്പോൾ സന്നാഹധ്വനി മുഴക്കരുത്. അഹരോന്റെ പുത്രന്മാരാണ് കാഹളം മുഴക്കേണ്ടത്. ഈശോയിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇവിടെ വളരെ വ്യക്തമായി നമ്മോട് സംസാരിക്കുന്നത് ഇസ്രായേൽ ജനത്തിൻ്റെ ഓരോ ചലനങ്ങളും ദൈവികമായ യാത്രയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ചലനങ്ങളിലൊക്കെ കാഹളം മുഴക്കി അവരെ ഉണർത്തുകയും അവരെ യാത്ര പുറപ്പെടാനുള്ള അനുവാദം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് കാഹളധ്വനികളിലൂടെയാണ്. കാഹളധ്വനി ഇവിടെ 6 പ്രാവശ്യം മുഴക്കുന്നതിനെപ്പറ്റി പറയുന്നുണ്ട്. എന്നാൽ നമുക്കറിയാം, കാഹള ഒരു പക്ഷേ എങ്കിലേ നമ്മളുടെ പള്ളിമണികളൊക്കെ ഇതിനോട് അനുബന്ധമായി രൂപം കൊണ്ടതായിരിക്കണം. പല അവസരങ്ങളിലും നമുക്ക് പല പള്ളിമണികളുണ്ട്. അതോരോന്നും കേൾക്കുമ്പം നമുക്ക് എപ്പോഴേ എന്തിനാണെന്നുള്ളത് നമുക്ക് മനസ്സിലാകും. സന്ധ്യമണി അടിക്കാൻ പ്രാർത്ഥിക്കാനുള്ള സമയമാണ് ഇതൊക്കെ. വെളുപ്പിനെയാണെങ്കിൽ ഇതിനിടയ്ക്ക് പല മണികളുണ്ടായിരുന്നു, ഇപ്പോൾ അതെല്ലാം മാറി രാവിലെയും വൈകിട്ടും മാത്രമായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. ഞാൻ പറയാം, അതിനൊക്കെ മെസ്സേജുകളുണ്ട്. അത് നമ്മൾ അവഗണിച്ചു പോകുന്നുണ്ടെങ്കിൽ പോലും ഇതിനെല്ലാം പ്രത്യേകമായി ദൈവം നൽകുന്ന മെസ്സേജുകളുണ്ട്. സഭ അതിനെ ക്രമപ്പെടുത്തി തന്നിരിക്കുന്നതായി ഈ മണിമുഴക്കമൊക്കെ. ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കുന്ന മറ്റൊന്ന്, ഈ കാഹളം ഊതുന്നത് വെളിപാട് പുസ്തകത്തിൻ്റെ 8, 9 അധ്യായങ്ങളിൽ കാണാം. അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ കാഹളം, അവസാനത്തെ കാഹളത്തെക്കുറിച്ചുള്ള ധ്വനികൾ അവിടെ കൊടുക്കുക. പ്രിയമുള്ളവരെ, ഇതിൻ്റെ ചിന്തകളിൽ നിന്നെല്ലാം നമുക്ക് ഉരുത്തിരിഞ്ഞ് കിട്ടേണ്ടത് ഏതായാലും ഈ കാഹളധ്വനിയും അതിൻ്റെ പ്രവർത്തനങ്ങളും ഉൽപ്പത്തി മുതൽ ഇങ്ങോട്ട് വരുന്ന നമ്മളുടെ പഴയ നിയമ പുസ്തകങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് അത് വെളിപാട് പുസ്തകം വരെ എത്തുമ്പം ഇതിൻ്റെ എല്ലാം സമാപ്തിയിലേക്ക് നമ്മളെത്തും.
വെളിപാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാഹളധ്വനികളൊക്കെ അവസാനത്തിൻ്റെ ആ ധ്വനിയാണ്. ലോകാവസാനത്തിലേക്ക് എത്തുന്നത് നമ്മുടെ നിത്യതയിലേക്കുള്ള മനുഷ്യൻ്റെ യാത്രയുടെ അവസാനത്തെ ആ കാഹളമാണതൊക്കെ. ഇത് മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ ഇന്നല്ലേ നാളെ നമ്മളെല്ലാവരും നിത്യതയിലേക്കുള്ള യാത്രയിൽ പുറപ്പെട്ടിരിക്കുന്നവരാ. നമ്മുടെ വിളി അതിലേക്കാണ്. ഈ ഭൂമിയിലുള്ള വാസം നിത്യത അവകാശപ്പെടുത്താനുള്ള യോഗ്യത നേടുവാനുള്ള ആ പരിശീലന ഘട്ടങ്ങളാണ്. ഇവിടെ ഇതിൽ വിജയിച്ച് നമ്മൾ സ്വർഗത്തിൽ എത്തിച്ചേരുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുക. ആയതിനാൽ പ്രിയമുള്ളവരെ, ഓരോ മുന്നറിയിപ്പുകളും, കാഹളൊക്കെ മുന്നറിയിപ്പുകളാണ്, ഓരോ മുന്നറിയിപ്പുകളും കാണുമ്പം നമുക്ക് നമ്മുടെ ജീവിതത്തെ കൂടുതൽ ക്രമപ്പെടുത്താനും വിശുദ്ധിയുടെ പോകാനും നിത്യതയുടെ തീരത്ത് എത്തിച്ചേരാനുള്ള കൃപയ്ക്കായിട്ട് നമ്മളെ തന്നെ ഒരുക്കാനും നമുക്ക് സാധിക്കണം. ഇന്ന് കാണുന്നവൻ നാളെ ഇല്ല. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഇവിടെ നെല്ലും വള്ളത്തെ വന്ന ഒരു മനുഷ്യൻ യമഹ വെച്ച് വലിയ നെല്ലും വള്ളത്തിൽ ഓടിച്ചു വരിക. വരുന്ന അവസരത്തിൽ ആ കൂടെ ഉണ്ടായിരുന്നവനോട് പറഞ്ഞ്, എനിക്കൊരു ക്ഷീണം തോന്നുന്നു, ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയാൽ കൊള്ളാമെന്ന് പറഞ്ഞു. ഇവൻ വെള്ളം പോയി, ആ വള്ളത്തെ തന്നെ വെള്ളമുണ്ട്, വള്ളം ഓടിക്കൊണ്ടിരിക്കുക. ആ വള്ളത്തിൽ ചെന്ന് വെള്ളം എടുത്തുകൊണ്ട് തിരിച്ചു വരുമ്പം ഈ യമഹ ഡ്രൈവ് ചെയ്തിരുന്ന ആൾ വള്ളത്തേലില്ല. പിന്നെ അപ്പോഴും വള്ളം ഓടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇയാൾക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല. നിർത്തി, ഇപ്പം ആളില്ല വള്ളത്തിൽ. അവസാനം വെള്ളത്തിൽ പോയി ഉറപ്പിച്ചു. ഇന്നലെ രാത്രി 10 മണിയോടുകൂടി ഫയർഫോഴ്സ് വന്ന് അയാളെ പൊക്കിയെടുത്തു. ഞാൻ പറഞ്ഞു, ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ. നമ്മളൊക്കെയും വളരെ കരുതലോടെ, വളരെ കരുതലോടെ ദൈവത്തിൻ്റെ മുന്നറിയിപ്പുകൾക്ക് വില കൊടുത്ത് പോകാനുള്ള കൃപ നമുക്ക് കിട്ടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.